സൈഡ് കാണിച്ചു ചേച്ചി, സൈഡ് സൈഡ്. ഇത് എത്ര കിലോ വരും ചേച്ചി?
ഇത് 2.5 കിലോ വരും. 2 2.5.
2.5 കിലോ വരും ഇല്ലേ?
പാത്രത്തിൽ പിടിച്ചിടാ മോനെ.
എല്ലാം നല്ല ജീവനുള്ളതാ അല്ലേ ചേച്ചി?
എല്ലാ മീനും നല്ല ജീവനുള്ള മീനാ.
നല്ല ഫ്രഷ് മീൻ ഇവിടെ കിട്ടും കേട്ടോ. വലിയൊരു പാലത്തിന്റെ അടുത്താണ് നമ്മൾ ഈ കാണുന്നത്. പിടിച്ച് മീൻ പിടിച്ച് ഇവിടെ വെട്ടി തരും. നല്ല വരാല, ഇത് വരാലല്ലേ ചേച്ചി?
ആ, ഇത് വരാലാ മോനെ.
എല്ലാ ദിവസവും ഇവിടെ ഉണ്ടോ?
എല്ലാ ദിവസവും ഉണ്ട് മോനെ, എല്ലാ ദിവസവും ഉണ്ട്.
എല്ലാ ദിവസവും ഉണ്ട് അല്ലേ? വരാല വരാല ഉണ്ട്. ഇത് ഏത് മീനാ ചേച്ചി? വാളയോ?
ഇത് ആറ്റിലെ വാളയാണ്.
ആറ്റുവാള അല്ലേ?
ആ, ആറ്റുവാള.
അത് ഇപ്പുറത്തിരിക്കുന്നോ വരാലോ?
അത് ചേർമീന്,
ചേർമീൻ, പിന്നെ പരല്,
പരല്, വയമ്പ്, കരിമീൻ, എല്ലാ മീനും
കരിമീനെല്ലാം ഉണ്ടല്ലേ? പിടിച്ച് വെട്ടി തരും. എല്ലാ ദിവസവും ഇവിടെ ഉണ്ടല്ലേ ചേച്ചി?
എല്ലാ ദിവസവും ഉണ്ട് മോനെ.
എത്ര മണി മുതൽ എത്ര മണി വരെ?
ഇവിടെ 8 മണി മുതൽ ഞങ്ങൾ 2 മണി വരെയുണ്ട്.
നിങ്ങൾ രണ്ടുപേരും കൂടാണോ ചെയ്യുന്നത്?
ഞങ്ങൾ രണ്ടുപേരും കൂടെ എല്ലാം വെട്ടി കൊടുക്കും.
എല്ലാം വെട്ടി കൊടുക്കും അല്ലേ? നല്ല ഫ്രഷ് പുഴമീനാണ്. ഈ വലിയ പെരുമ്പുഴ പാലമാണ് നമ്മളപ്പുറത്ത് കാണുന്നത്.
ഫ്രഷ്. ആ, വലിയ വരുമ്പോഴേ പാല്.
ആ പാലത്തിൻ്റെ തൊട്ട് തെക്കേ സൈഡിലായിട്ടാണ് ചേച്ചിമാർ മീനിൻ്റെ പരിപാടി നടത്തുന്നത്.
വരവ് മീനൊന്നുമില്ല, നമ്മുടെ ഇവിടുത്തെ മീൻ മാത്രമേ ഉള്ളൂ.
നല്ല ഫ്രഷ് പുഴമീനില്ലേ?
ഫ്രഷ് മീൻ
ആ പുഴമീൻ വേണ്ടവർ എപ്പോൾ വന്നാലും ഇവിടെ കിട്ടും.
ഇവിടെ കിട്ടും.
ഓക്കെ, ചേച്ചിയുടെ നമ്പർ വല്ലതും ഉണ്ടോ? ഫോൺ നമ്പർ വെച്ചാൽ ആവശ്യമുള്ളവർ വിളിച്ചാലും പുഴമീൻ കിട്ടും.
നമ്പരുണ്ട്. ആ, വിളിക്കുന്നുണ്ട് ആൾക്കാരിപ്പോൾ വിളിക്കുന്നുണ്ട്.
അപ്പോൾ ചേച്ചിയുടെ നമ്പറൂടെ നമ്മൾ ഉൾപ്പെടുത്തും അതിനകത്ത് വീഡിയോയ്ക്കകത്ത്.
ഓ ആ,
അപ്പോൾ നല്ല ഫ്രഷ് പുഴമീൻ താണ്ട് ഇവിടെ കക്കയൊക്കെ ഇറച്ചിയുണ്ട്.
കക്കയിറച്ചിയുണ്ട്.
സ്വന്തമായിട്ട് തന്നെ അവർ റെഡിയാക്കി കൊണ്ടുവെക്കുന്നത് നല്ല ഫ്രഷ് സാധനം ഇതൊക്കെ കേട്ടോ. പിടയ്ക്കുന്ന മീന് എല്ലാം ഇവിടെ കിട്ടും.
അതെന്താ എന്താ അങ്ങനെ വെച്ചേ? ആ, ഞങ്ങൾ അന്നേരം അപ്പോഴത്തേക്ക് വരുവാണെങ്കിൽ ഞങ്ങൾ വരാം. ഉം.
എന്താ അമ്മ?
ഉം. ആ, അല്പം അടങ്ങണം. പിന്നെ ആ അവളെ അടങ്ങണം, അവളല്ലേ
എല്ലാ മീനും വെട്ടി കൊടുക്കുമോ?
ആ, എല്ലാ മീനും വെട്ടും. എല്ലാ മീനും വെട്ടിക്കൊടുക്കും.
എല്ലാ മീനും.
അതത്ര. ആ. ഉം. ഞാൻ ചേച്ചിൻ്റെ മോനോ? ഉം. ആ, അവിടെ കൊണ്ട് കൊടുത്താൽ മതി മോനെ. ഉം.
ചെയ്യാൻ തോന്നുന്നു. എല്ലാവരും പാക്ക് ചെയ്യുന്നൊക്കെ എടുക്കട്ടെ. എന്നിട്ട് നല്ല വലിപ്പമുള്ളതല്ലേ?
ഉം.
ഒരെണ്ണമൊക്കെ അര കിലോ വരുമെന്ന് ഇല്ലേ?
ആ, ഒരു അര കിലോ, അര കിലോ കാണും.
ഇതൊക്കെ വലയെ കിട്ടുന്നതായിരിക്കും ഇല്ലേ?
വരാ കിട്ടുന്ന മീന്, വലക്കാരുടെ മീനേ ഉള്ളൂ.
അതായത് ചെറിയ പരലുമൊക്കെ ഉണ്ടല്ലേ?
ആ,
ഇത് ആ ചേറുമീനില്ലേ?
അത് ചേറുമീന്.
ഇതെന്തോ വെയിറ്റ് വരുന്ന? 1 കിലോ വരുമോ?
അത് 1 കിലോ കാണും.
ഒരെണ്ണം 1 കിലോ വരും ഇല്ലേ?
ഉം.
വാളയൊക്കെ
വാളയാറ്റിലെ വാളയാ.
ആ ഇതിനാണ് ആൾക്കാർക്ക് പ്രിയം കൂടുതൽ, വരാലില്ലേ?
ആ, പ്രിയം കൂടുതൽ വരാല്, വാള, ഇതൊക്കെ ഏറ്റവും പ്രിയമുള്ള മീൻ.
ആവശ്യക്കാർക്ക് വിളിച്ചാൽ എത്തിച്ചു കൊടുക്കാൻ പറ്റുമോ?
അങ്ങനെ ഞങ്ങൾ രണ്ടുപേരായിട്ട് നടത്തുന്നതല്ലേ മോനെ. ഞങ്ങൾക്ക് വണ്ടി ഓടിക്കാൻ ഇവിടെ വന്ന് മേടിക്കണം.
അപ്പൊ ഇവിടെ വന്ന് വന്ന് മേടിക്കണം ഇല്ലേ? ഉണ്ടോ ഇല്ലയോ എന്നറിയാൻ നമ്പർ വിളിച്ചാൽ പറയൂല്ലേ?
ആ, നമ്പർ വിളിച്ചാൽ പറയും.
മാവേലിക്കര തട്ടാരമ്പലത്തിൽ നിന്നും മാന്നാറിലേക്ക് വരുന്ന വഴി വലിയ പെരുമ്പുഴ പാലം, ഈ പാലത്തിൻ്റെ തെക്ക് സൈഡിലായിട്ടാണ് ഈ രണ്ട് ചേച്ചിമാരുടെ ഉപജീവനമാർഗം. നല്ല പുഴമത്സ്യം, വിഷരഹിതമായ നല്ല നാടൻ പുഴമത്സ്യമാണ് ഇവിടെ വിൽപ്പനയ്ക്കായിട്ട് ഇവർ തയ്യാറാക്കുന്നത്. വൃത്തിയാക്കി ഒക്കെ ഇവർ നമുക്ക് തരും. അപ്പോൾ ഇതിലെ യാത്ര ചെയ്യുമ്പോൾ ഈ ചേച്ചിമാരുമായിട്ട് കോൺടാക്ട് ചെയ്യുക. ചേച്ചിമാരുടെ നമ്പർ നമ്മൾ ഈ വീഡിയോയിൽ ഉൾപ്പെടുന്നുണ്ട്. അപ്പോൾ ഇങ്ങനെയുള്ള ബിസിനസ് സംരംഭങ്ങളെ നമ്മൾ മാക്സിമം പ്രോത്സാഹിപ്പിക്കുക, ചേച്ചിമാർക്കൊരു സപ്പോർട്ട് നൽകുക. വിഷരഹിതമായ നല്ല നാടൻ മത്സ്യം കഴിക്കാൻ ആഗ്രഹിക്കുന്നവർ ഇതുവഴി വരുമ്പോൾ ഈ ചേച്ചിമാരുടെ അടുത്തുനിന്ന് കയറുക. നമസ്തേ.